Medinilla plant നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ medinilla magnifica എന്നറിയപ്പെടുന്ന ഈ സുന്ദരി അത്ര സുപരിചിതമല്ല. ചെറിയൊരു ഷെയ്ഡിൽ വളർത്താൻ പറ്റിയൊരു ഫ്ലവറിംഗ് പ്ലാന്റ് കൂടിയാണ് medinilla magnifica. ഓരോ ശിഖരങ്ങളുടെയും അറ്റത്താണ് പൂങ്കുലകളുണ്ടാകുന്നത്. മാസങ്ങളോളം തൂങ്ങിക്കിടക്കുന്ന ഈ പൂങ്കുലകൾ കാണാൻ വളരെ ഭംഗിയാണ്. എല്ലാവരുടെയും മനം കവരുന്ന medinilla മാഗ്നിഫിക്കയുടെ പുതിയ തൈകൾ പിടിപ്പിച്ചെടുക്കുന്നത് എയർ ലെയറിങ്ങിലൂടെയും കട്ടിംഗ് ഉപയോഗിച്ചുമാണ്. ഈ പ്ലാന്റിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് വളരെ സ്ലോ ഗ്രോത്ത് ആണ്. പിന്നീട് അങ്ങോട്ട് പെട്ടെന്നുള്ള വളർച്ചയുണ്ടാവുന്നതാണ്. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് പോലും അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ ജനൽ സൈഡിലോ സിറ്റ് ഔട്ടിലോ എല്ലാം വലിച്ചു വളർത്താൻ പറ്റിയ ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് കൂടിയാണ് medinilla magnifica. പോട്ടോട് കൂടി ഈ സൈസിലുള്ള പ്ലാന്റ് കേരളത്തിൽ എവിടെയായാലും ഡി ടി ഡി സി വഴി ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് medinilla magnifica എന്ന് മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ ഓഫർ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Thank.